നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Toxic parenting. നിങ്ങളുടെ അച്ഛനമ്മമാർ Toxic ആണോ? ഒട്ടുമിക്ക പേരൻസും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. പക്ഷേ എല്ലാവരും പെർഫെക്റ്റ് ആണോ? ചൈൽഡ് സൈക്കോളജി പ്രകാരം നാല് തരത്തിലുള്ള പേരൻറ്റിംഗ് ആണുള്ളത്. ഒന്നാമതായി അതോറിറ്റേറിയൻ പേരൻറ്റിംഗ് സിസ്റ്റം. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നീ ചെയ്യണം, ഡിമാൻഡ്സും കാര്യങ്ങളും വെക്കുക, ഇൻ കേസ് ആ ഡിമാൻഡ്സ് ചെയ്തില്ലെങ്കിൽ അവരെ കെട്ടിയിട്ട് അടിക്കുക, പണിഷ്മെന്റ് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട എന്നുള്ള സംസാരം. രണ്ടാമതായി ഓതറിറ്റേറ്റീവ് പേരൻറ്റിംഗ് സിസ്റ്റം. ഇത് കുറച്ചും കൂടി ഒരു ഡെമോക്രാറ്റിക് അപ്രോച്ചുള്ള പേരൻസ് ആണ്. അതായത് എല്ലാ കാര്യത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നിന്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നുള്ള രീതിയിലൊരു പോസിറ്റീവായിട്ട് നമുക്ക് ഒരു സപ്പോർട്ട് തരുന്ന പാരൻറ്റിംഗ് സിസ്റ്റമാണിത്. മൂന്നാമതായി നെഗ്ലക്ട്ഫുൾ പേരൻറ്റിംഗ് സിസ്റ്റം. ഇത്തരത്തിലുള്ള പേരൻസ് മൂലം കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ anxiety, depression, A D H D തുടങ്ങിയ കണ്ടീഷനിലേക്ക് പോകുന്നു. നാലാമതായി പെർമസീവ് പാരൻറ്റിംഗ്. ഇവരെല്ലാവരും തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും, കൂടാതെ നല്ല ഫ്രീഡം തരുന്നവരുമായിരിക്കും. കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഡിപെൻഡൻ്റ് ആകണം എന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ഞാനിതെല്ലാം പറയുന്നത് കേട്ട് പേരൻസിനാർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ പേരൻസും കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത് ഒരേപോലെയല്ല. ചൈൽഡ്ഹുഡ് ട്രോമ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. നിങ്ങളുടെ Parents Toxic ആണോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ ടോക്സിക് ആയിട്ടാണോ പെരുമാറുന്നത്? നമുക്കിതെങ്ങനെ തിരിച്ചറിയാം? ഒന്നാമതായി, നിങ്ങളുടെ പേരൻസ് നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി ഇടപെടുന്നുണ്ടോ? ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായി പുറത്തു പോകുമ്പോൾ നിങ്ങളെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നിരന്തരമായി നിങ്ങളെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യാണ് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ വേഷം മാറി നിങ്ങൾ പോകുന്ന സ്ഥലത്ത് പിന്നാലെ വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നല്ലൊരു തരത്തിലുള്ള ടോക്സിസിറ്റിയാണ്. പേരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരും സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസ് ആണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. എൻ്റെ കുട്ടിക്ക് ഞാൻ അറിയാത്ത ഒരു രഹസ്യങ്ങളും തന്നെ പാടില്ല എന്ന് വാശി പിടിക്കുന്നത് മണ്ടത്തരം തന്നെയാണ്. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുമായി കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരല്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ അവർക്ക് ഓരോ കാര്യങ്ങൾ പറയാനുള്ള സ്പേസ് കൊടുക്കാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് അവർ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമതായി, പേരൻസ് ഒരു ഓതറിറ്റേറ്റീവ് ഫിഗർ ആവുകയാണ്. ഇവിടെ പേരൻസ് കംപ്ലീറ്റ് ആയും കുട്ടികളെ പേടിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കുകയും അവരെ അടിമകളെ പോലെ ട്രീറ്റ് ചെയ്യുകയും ബഹുമാനം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. ഞാൻ മൂന്നാമതായി പറയുന്ന കാര്യം ഒട്ടുമിക്ക കുട്ടികളും ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതായത് പബ്ലിക്കായിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവണത. ഒരു എൻകറേജ്മെൻറ്റും കൊടുക്കാതെ നല്ലൊരു വാക്ക് പോലും കേൾക്കാൻ സാധിക്കാത്ത രീതിയിലായിരിക്കും ഇവർ നമ്മളോട് പെരുമാറുന്നത്. പബ്ലിക്കായിട്ട് മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് അവൻ അങ്ങനെ ആയിപ്പോയി അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിപ്പോയി എന്ന് പറയുന്നത് അവർ ഭയങ്കര കഴിവായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് നിങ്ങളുടെ കഴിവുകേടാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നതുമില്ല.
നാലാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങളുടെ പേരൻസുമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസുമായിട്ടുള്ള ഒരു ഓപ്പൺ കോൺവെർസേഷൻ ഇല്ലാത്തതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തന്നെ മാറാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് ചുറ്റുമുള്ളൂ. നമ്മൾ നമ്മുടെ സ്വന്തം പേരൻസിനോടൊരു കാര്യം പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ ആ പേരൻസ് എന്തോരം ടോക്സിക് ആയിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ഹെൽത്തി പേരൻസ് എപ്പോഴും ഓപ്പണായിട്ട് സംസാരിക്കുന്നവരും എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളും പേരൻസും തമ്മിൽ നല്ലൊരു ബോണ്ടും ഉണ്ടാകും. കുട്ടികൾ ഫീലിങ്സ് ഒന്നും തന്നെ എക്സ്പ്രസ് ചെയ്യാതിരുന്ന് ഒരു ദിവസം പൊട്ടിത്തെറിച്ച് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്താലോ അതൊട്ടും മൈൻഡ് ചെയ്യത്തുമില്ല. നമ്മുടെ ഇമോഷൻസിനെ തന്നെ ഇഗ്നോർ ചെയ്യുകയും നമ്മുടെ ഇമോഷൻസിന് യാതൊരു വാല്യൂവും കൊടുക്കാതെ കാണുന്നു. അഞ്ചാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, പേരൻസ് നോർമലി കുട്ടികളുമായിട്ട് സ്നേഹം ഷെയർ ചെയ്യുന്നത് അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തോ അല്ലെങ്കിൽ പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയോ, അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും പേരൻസ് കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുകയും അവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ടോക്സിക് പേരൻസ് ചെയ്യുന്നത് എന്ത് ചെയ്തിട്ടായാലും ഓരോ ഡിമാൻഡുകൾ പറയാൻ തുടങ്ങും. മാത്രമല്ല, ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നില്ലേ, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ കാണിച്ചില്ലേ തുടങ്ങിയ വർത്താനങ്ങൾ പറയാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ കണ്ടീഷണൽ പേരൻറ്റിങ് എന്ന് പറയുന്നത്. ഈ ടോക്സിക് പേരൻസിയെ നമുക്ക് എങ്ങനെ ഡീൽ ചെയ്യാൻ സാധിക്കും? മോസ്റ്റ്ലി ഇത്തരത്തിലുള്ള ടോക്സിസിറ്റി അനുഭവിക്കുന്ന കുട്ടികൾ പ്രധാനമായും സെൽഫ് ബ്ലെയിമിങ് ആയിരിക്കും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത്, ഓ ഇതെല്ലാം എൻ്റെ വിധിയാണ്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഞാൻ കൊള്ളാത്തവനാണ് തുടങ്ങിയിട്ടുള്ള ഫീലിങ്സ് ആയിരിക്കും അവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫീലിങ്സിനും വാല്യൂ ഉണ്ട്. നമ്മൾ തന്നെയായിരിക്കണം നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ട്. പിന്നെ ഒരു കാര്യം, കുട്ടികൾക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. ഒട്ടുമിക്ക ആൾക്കാരും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓ ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവരൊന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ ഈ കാര്യത്തിനെ നമ്മളങ്ങനെ വിട്ടുകളയാൻ പാടില്ല. നമ്മൾ എന്താണ് നമ്മുടെ പേരൻസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ സാധിക്കണം. നമ്മൾ സംസാരിക്കാതിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്ന ഒരു കാര്യം നമ്മുടെ പേരൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ എപ്പോഴും തന്നെ നമ്മൾ അവരുടെ അടുത്ത് ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യാതെ അവരുമായിട്ടൊരു ഓപ്പൺ കോൺവെർസേഷന് തയ്യാറാവുക. എനിക്ക് തന്നെ പേഴ്സണലി അറിയാവുന്ന കുറേ പേരുണ്ട്. അവരെല്ലാവരും തന്നെ പേരൻസിൽ നിന്ന് ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആണ്. അതായത് പേരൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം എന്തൊക്കെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നു. അവരുടെ കരിയറോ അല്ലെങ്കിൽ അവരുടെ ഗോൾസിനെയൊക്കെ മാറ്റിവെച്ച് പേരൻസിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുക. ഉദാഹരണത്തിന് നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പേരൻറ്റ് വിളിക്കുന്നു. പേരൻറ്റ് വിളിക്കുമ്പോൾ തന്നെ ഉടനെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുകയാണ്, ആ ഞാനിപ്പോൾ ഒരു വർക്കിലാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം എന്ന് പറയാനുള്ള ഒരു കാര്യം പോലും പല ആൾക്കാർക്കും പറ്റാറില്ല. അതിൻ്റെ മെയിൻ ഒരു കാര്യം നമ്മുടെ ഫ്രീഡം കുറവാണ്. നിങ്ങൾ നിങ്ങളുടെ പേരൻസിന് വേണ്ടി ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടാതെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യൂ. ഇപ്പോൾ നിങ്ങളൊരു സമയത്ത് ഫ്രീ അല്ല, ബിസിയാണ്, വർക്കിലാണെങ്കിൽ അവരോട് പറയുക, ഞാനിപ്പോൾ വർക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. അത് പറയാനുള്ള മടി എന്തിനാണ് കാണിക്കുന്നത്? നാലാമതായി, നമ്മൾ എപ്പോഴും ഒരു സപ്പോർട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതായത് ഈ പറഞ്ഞ പോലെ ടോക്സിക് ആയിട്ടുള്ള പേരൻസ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു ക്ലോസ് സർക്കിൾ ഫ്രണ്ട്സ് ഉണ്ടാവും. ചിലപ്പോൾ ക്ലോസ് സർക്കിളായിട്ടുള്ള റിലേറ്റീവ്സ് ഉണ്ടായിരിക്കും. അതെപ്പോഴും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് മനസ്സിലിട്ട് ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു കാര്യം അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്താൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ മാറും. ഇത്തരത്തിലാണ് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയിട്ടുള്ള സ്റ്റേജിലേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിനെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത് രണ്ടും ഉണ്ടാവണമെന്നില്ല. എന്ത് തന്നെയായാലും നിങ്ങളല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ ഇതൊക്കെ തന്നെ ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉറപ്പായിട്ടും അവരുടെ കൂടെ തന്നെ നിൽക്കണം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപയോഗമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.